നമസ്കാരം, ജോബ് ട്രാക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ബി കോം ഡിഗ്രിയൊക്കെ നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു പോസ്റ്റിന്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ കാറ്റഗറി നമ്പർ മുന്നൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇത് കൂടാതെ ഒരു നോട്ടിഫിക്കേഷൻ കൂടിയുണ്ട്. അതിന്റെയും കൂടി കണ്ടന്റ് ഈ ഒരു വീഡിയോ തന്നെ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. ബി കോം നിങ്ങൾ ബി കോം ഡിഗ്രി നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ ഈ രണ്ട് പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. പതിനഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗസറ്റ് ഡേറ്റിൽ വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. Various government owned companies corporation ബോർഡിലേക്കായിട്ടാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. കേരള ഖാദി ബോർഡിലേക്കുണ്ട്, അർബൻ റൂറൽ ഡെവലപ്മെൻറ്റിലേക്കുണ്ട്, കേരള സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷനിലേക്ക് വിളിച്ചിട്ടുണ്ട്, Kerala Shipping and Inland Navigation, Kerala State Handloom Development, Kerala State Film Development, Kerala Mineral and Metal ലിമിറ്റഡിന് കീഴിലേക്കും കേരള അഗ്രോ മെഷീനറി കോർപ്പറേഷൻ ലിമിറ്റഡിന് കീഴിലേക്കുമായിട്ടാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഇതിലേക്കുള്ള സ്കെയിൽ ഓഫ് പേ വിവിധ ഡിപ്പാർട്ട്മെൻറ്റിലേക്കായിട്ട് നടക്കുന്നത് കൊണ്ട് തന്നെ അതിന്റെ സാലറി സ്കെയിൽ ആ ഒരു ഏത് കമ്പനിയിലേക്കാണ് നിങ്ങൾ കയറുന്നത് ആ ഒരു കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും നിങ്ങളുടെ സാലറി ലഭിക്കുക. ചിലതിൽ കൂടുതലായിരിക്കും, ചിലതിൽ കുറവായിരിക്കും. ഇതിലേക്ക് വന്നിരിക്കുന്ന പോസ്റ്റിന്റെ പേര് വന്നിരിക്കുന്ന Accountant, Junior Accountant, Account Assistant, Accounts Clerk, Assistant Manager, Assistant Grade Two തസ്തികയിലേക്കായിട്ടാണ് ഈ ഒരു നിയമനം വന്നിരിക്കുന്നത്. പതിനെട്ട് ടു മുപ്പത്തിയാറ് വയസ്സാണ് ഏജ് ലിമിറ്റ് വന്നിരിക്കുന്നത്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ച് വർഷത്തെയും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും വയസ്സളവൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് ലഭിക്കുന്നതാണ്. ഇതിലേക്ക് വന്നിരിക്കുന്ന ബേസിക് ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ബി കോമിൽ ഒരു ഡിഗ്രി ഉണ്ട് എങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ എം കോം ഉള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇക്വലന്റ് അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷനായിട്ട് എം കോം ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കാറ്റഗറി കാറ്റഗറി നമ്പർ നോക്കി വെക്കുക, മുന്നൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതാണ് നമ്മുടെ Telegram ചാനൽ. ഇതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതിലെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ നോട്ടിഫിക്കേഷനാണ് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. മുന്നൂറ്റി അറുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. സെയിം ഗസറ്റ് ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് ഡേറ്റ് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി തന്നെയാണ് ഇതിലേക്കും അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് ആൻറ്റി ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി തന്നെയാണ്. ഇതിലേക്ക് സ്കെയിൽ ഓഫ് പേ പറയുന്നില്ല. വിവിധ കമ്പനിയിലേക്ക് ആയതുകൊണ്ട് തന്നെ വ്യത്യസ്ത സ്കെയിൽ ഓഫ് പേ ആയിരിക്കും. Account Accountant General Grade Two, Accounts Clerk, Junior Accountant, Store Assistant Grade Two തുടങ്ങിയ തസ്തികയിലേക്കാണ് നിയമനം വരുന്നത്. Kerala State Development Corporation for S C S T, Forest Industries Limited, Handicraft Development, Kerala State Construction Corporation Limited ഇത്രയും കമ്പനീസിന്റെ കീഴിലേക്കാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. പതിനെട്ട് ടു മുപ്പത്താറ് തന്നെയാണ് ഇതിന്റെയും ഏജ് ലിമിറ്റ്.
വയസ്സുള്ളവർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിലേക്കും പറഞ്ഞിരിക്കുന്നത് B com degree തന്നെയാണ്. B com അല്ലെങ്കിൽ എം കോം കഴിഞ്ഞിട്ടുള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ Telegram ചാനൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യാം.